എന്റെ സഹറ, എന്റെ സഹറ, എന്റെ സഹറ. മേലെ ശബാൻ നിലാവിന്റെ ചിരിമാഞ്ഞു പോയി, എന്റെ ഷഹനായി പാടുന്നതാർക്കായി നീ? എന്റെ സ്വപ്നങ്ങളാൽ തീർത്ത പൊൻപന്തലിൽ എന്ന് വരുമെന്റെ മണവാട്ടിയാവാൻ സഖി. എത്ര അലയുന്നു ഞാൻ എന്റെ മോഹങ്ങളാൽ, നമ്മളൊന്നായിടും നാൾ വരില്ലേ സഖി. എന്റെ സഹറ, എന്റെ സഹറ, എന്റെ സഹറ, എന്റെ സഹറ, എന്റെ കൽബിന്റെ മുത്തായ സഹറ, എന്റെ ഇഷ്കിന്റെ ബഹ്റായ സഹറ, എന്റെ കൽബിന്റെ മുത്തായ സഹറ, എന്റെ ഇഷ്കിന്റെ ബഹ്റായ സഹറ. ഓക്കെ.
ആ, thank you, thank you guys, thank you so much guys.
വെളുക്കം.
Guys, ഒരുപാട് സ്നേഹം. എന്നോട് അതിന് ആര് thanks പറഞ്ഞു? ഞാൻ പറഞ്ഞ ഞാൻ എന്തിനാ നിന്നോട് thanks പറയണം?
ഇല്ല. അല്ല, കേട്ടാ മടക്കണ്ട, കേട്ടാ മടക്കണ്ട നമ്മളെ കടമയല്ലേ?
ഞാൻ thank you friends പറഞ്ഞു.
ഓ, ഞാൻ ഫ്രണ്ട്സ് അല്ലല്ലോ അല്ലേ?
ഞാൻ അങ്ങനെ പറയൂല.
അല്ല, ഞാൻ ഫ്രണ്ട്സ് അല്ലല്ലോ അല്ലേ? ആ, നമ്മൾ തമ്മിലുള്ള ഒന്നും പറയാൻ നിക്കണ്ട അവിടെ. ആ, വേണ്ട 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 വേണ്ട.
അതെ അതെ അതെ, thank you friends എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ, നമ്മള് ഫ്രണ്ട്സ് അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല.
എന്റെ ജിതിൻ ചേട്ടൻ ഒരു പാട്ട്.
ഏ?
എന്റെ ജിതിൻ ചേട്ടൻ ഒരു പാട്ട്. എന്റെ വീനു ബ്രോയ്ക്കും ജിതിൻ ചേട്ടനും ഓരോ പാട്ട്. ഓക്കെ, പിന്നെ ചിന്നുവിനും.
അതൊക്കെ ആരാണ്? ആ ചിന്നു വന്നിട്ടില്ലല്ലോ. ചിന്നു ആ തമിഴല്ലേ?
ആ ചിന്നു വന്നിട്ട് തമിഴാണ്, പക്ഷെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് അരികത്തില്ലേലും, അതിഷ്ടാണ്.
ആ പാട്ടൊന്നും എനിക്കറിയില്ല.
പിന്നെ മുഖം മറച്ച്.
കൂട്ടാക്കി അനസ് ബ്രോ, Thank you മുത്തേ.
പിന്നെന്താണ്? ചിന്നൂന്ന് പറഞ്ഞ സ്നേഹം കാണിക്കുന്നു. ഒരു പാട്ട് പാടേ. വിനു ബ്രോയ്ക്ക് പാട്, ജിതിൻ ചേട്ടന് പാട്, ചിന്നുവിന് പാട്.
ഉം.
വരും ഗൈസ്, പാട്ട് പാട്ട് dedicate by Vinu bro and Jithin ചേട്ടൻ ആൻഡ് ചിന്നു. നമ്മുടെ കുമാരൻ നമുക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരുന്ന ഗൈസ്. ഇവർക്ക് മൂന്നുപേർക്ക് ആദ്യം ഡെഡിക്കേഷൻ, പിന്നെയുള്ള മൂന്ന് ഡെഡിക്കേഷൻ ഞാൻ പറയുമ്പോ പാടുന്നു.
ഉം.
അല്ലെങ്കിൽ നിക്ക് നിക്ക് നിക്ക്, വേണ്ട വേണ്ട, ചിന്നൂന് അങ്ങനെ വേണ്ട. ഒന്ന് ജിതിൻ ചേട്ടൻ, ഒന്ന് വിനു ബ്രോ, ഒന്ന് പിന്നെ മോഹൻദാസ് ചേട്ടന്. ഇവർക്ക് മൂന്ന് പേർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഉം.
പിന്നെ വേറെ നമുക്ക് മൂന്ന് പേർക്ക് ഡെഡിക്കേറ്റ് ചെയ്യാം.
ഓക്കെ. ഉം. നാടും വീടും ഓർമ്മയില്ല, പാടും പാട്ടിൽ ഈണമില്ല, ദേഹം നൊന്ത് കിടന്ന് പോയ കൂട്ടിനാളില്ല.
ഡെഡിക്കേറ്റഡ് ബൈ.
നാടും വീടും ഓർമ്മയില്ല, പാടും പാട്ടിൽ ഈണമില്ല, ദേഹം നൊന്ത് കിടന്ന് പോയ കൂട്ടിനാളില്ല. എങ്കിലും സ്നേഹമോടെ വന്ന് മധുരം നീ തന്നതെന്താണ്? കടത്തു തോണിക്കാരനാണ്, കിടത്തം നീ കടവിലാണ്, കറുകറുത്ത ഞാൻ പലർക്കും കണ്ണിൽ കരടാണ്. എങ്കിലും വെളുത്ത പെണ്ണെ എന്നെ നോക്കി ചിരിച്ചതെന്താണ്? കടത്ത് തോണിക്കാരനാണ്, കിടത്തം ഈ കടവിലാണ്, കറുകറു.